കുടിവെള്ളം മുടങ്ങിയിട്ട് മാസങ്ങളായി. പരാതി പറഞ്ഞിട്ടും സമരം ചെയ്തിട്ടും പരിഹാരമില്ല. കല്ലിങ്കൽ, തൃപ്പാദപുരം ഭാഗങ്ങളിലാണ് കുടിവെള്ളക്ഷാമം നേരിടുന്നത്.
കുടിവെള്ളം മുടങ്ങിയിട്ട് മാസങ്ങളായി. ജനപ്രതിനിധികളോടുൾപ്പെടെ പരാതി പറഞ്ഞു മടുത്തു. നിരവധി സമരങ്ങളും ചെയ്തു. കുടിവെള്ളം മുടക്കി വീണ്ടും വാട്ടർ അതോറിറ്റി. നഗരസഭയിലെ ആറ്റിപ്ര വാർഡിലെ കല്ലിങ്കൽ, തൃപ്പാദപുരം ഭാഗങ്ങളിലാണ് കുടിവെള്ളം മുടങ്ങിയിട്ട് മാസങ്ങളായത്.
രൂക്ഷമായ കുടിവെള്ള പ്രശ്നമാണ് ഇവിടെ ഞങ്ങൾ അനുഭവിക്കുന്നത്. ഏതാണ്ട് ഒരു 6-7 മാസം കൊണ്ടുണ്ട്. പക്ഷേങ്കിൽ കഴിഞ്ഞ 20 ദിവസമായി ഒരു തുള്ളി വെള്ളം ഇവിടെ വന്നിട്ടില്ല. ഇവിടെ കുറച്ച് കിണറുകളുണ്ട്. അതൊന്നും കുടിവെള്ളം കുടിയോഗ്യമുള്ള അല്ല, അത് നമുക്കത് ഉപയോഗിക്കാൻ ഒക്കത്തില്ല. ചുരുക്കത്തിൽ വേറെ ഓൾട്ടർനേറ്റ് സോഴ്സസൊന്നുമില്ല. കോർപ്പറേഷൻ്റെ വെള്ളം മാത്രം ഡിപ്പെൻഡ് ചെയ്താണ് നമ്മൾ ജീവിക്കുന്നത്. രൂക്ഷമായ ഈ പ്രശ്നത്തിൽ നമുക്കൊരു പരിഹാരം കണ്ടുന്നില്ല. വാട്ടർ അതോറിറ്റിയെ പല പ്രാവശ്യം ഞങ്ങൾ കണ്ടിട്ട്, ഞങ്ങൾ സമരമുഖമായിട്ട് ചെന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം അവർ പറയുന്ന ചില സാങ്കേതികത്വം പറഞ്ഞ് മാറ്റി മാറ്റി നിർത്തുകയാണ്. ഞങ്ങൾക്ക് കുടിവെള്ളം കിട്ടുന്നില്ല. വളരെ രൂക്ഷമായ പ്രശ്നമാണ്. അതിന് തക്കതായൊരു പരിഹാരം ഉണ്ടാകണം.
കല്ലിങ്കൽ തൃപ്പാദപുരം റെസിഡൻസ് അസോസിയേഷനിലെ 300-ലധികം വീടുകളാണ് ജലക്ഷാമം നേരിടുന്നത്. ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥരോടും പറഞ്ഞു മടുത്തു. നിരവധി തവണ വാട്ടർ അതോറിറ്റി ഓഫീസുകളിൽ ഉൾപ്പെടെ ഉപരോധം നടത്തിയിട്ടും ഫലമില്ല. പ്രതിഷേധമുണ്ടാകുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം വെള്ളം കിട്ടുമെന്നല്ലാതെ തുടർ നടപടിയില്ല.
സമരം ചെയ്ത സമയത്ത് നമുക്ക് ഒരു 2 ആഴ്ച തുടർച്ചയായിട്ട് വെള്ളം ലഭിച്ചു. പക്ഷെ അപ്പം മനഃപൂർവ്വമാണ് ഇത് ചെയ്യുന്നത്. കാരണം ഇവിടെ ഈ ചുറ്റുപാടും ധാരാളം ഫ്ലാറ്റുകളുണ്ട്. അവിടെ ഇഷ്ടം പോലെ അവർക്ക് സുലഭമായിട്ട് വെള്ളം ലഭിക്കുന്നുണ്ട്. പക്ഷേ ഈ ഞങ്ങൾക്ക് ഈ പ്രദേശത്ത് എന്ത് കാരണമെന്നറിയില്ല, പല പ്രാവശ്യം എഇയോടും എക്സിയോടും ഒക്കെ നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ പരാതിപ്പെട്ടു, ഒരു ഗുണവുമില്ല. പക്ഷെ ഇതിനൊരു ശാശ്വത പരിഹാരം കണ്ടെത്തി തരണം.
വെള്ളമില്ലാത്തതിനാൽ തുണികൾ അലക്കാൻ കഴിയാതെ വന്നതോടെ കുട്ടികൾക്ക് സ്ഥിരമായി സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. 1 കിലോമീറ്റർ ദൂരമുള്ള പൊതു ടാപ്പിൽ നിന്നും കുപ്പികളിലും മറ്റുമാണ് ഇപ്പോൾ വെള്ളം എത്തിച്ചു കുടിക്കുന്നത്. കഴിഞ്ഞ 8 മാസക്കാലമായി ടെക്നോ പാർക്കിന് സമീപത്തെ ഈ നാട്ടിലെ അവസ്ഥ ഇതാണ്.
വെള്ളമില്ലാതെ ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടുകയാണ്. ഒന്നാമത് ഞങ്ങളുടെ കുട്ടികൾക്ക് സമയത്ത് സ്കൂളിൽ പോകാൻ ഒക്കുന്നില്ല. യൂണിഫോം ഇല്ലാതെ പരീക്ഷ സമയത്ത് തന്നെ വേറെ യൂണിഫോം ഇട്ടതിന് സ്കൂളിൽ നിന്ന് വെളിയിറക്കേണ്ടി വന്ന്. പിന്നെ ഈ കോർപ്പറേഷൻ്റെ കാര്യം പറഞ്ഞാണ് അവിടെ കയറ്റിയത്. പിന്നെ ഞങ്ങൾ കുടിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കും അടുത്തൊരു പൈപ്പുണ്ട്, കുറച്ച് ദൂരെ പോകണം. ആ പൈപ്പിൽ 24 മണിക്കൂർ വെള്ളം കിട്ടുന്നു. ഈ ഞങ്ങൾക്ക് ഈ വെള്ളം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ് വെള്ളം തരാത്തതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഇനി അങ്ങോട്ട് എത്ര നാൾ വെള്ളത്തിന് വേണ്ടി കാത്തിരിക്കണമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ജല അതോറിറ്റിയിൽ വിളിച്ചാൽ ഫോൺ എടുക്കാറുമില്ല.